ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൽ നിന്നും ഒരത്ഭുതം നേടിയെടുക്കുന്നത് എങ്ങനെ, അത് എന്ത് ചെയ്യണം. നമുക്കെല്ലാവർക്കും ഒരത്ഭുതം ആവശ്യമുണ്ട്. ചിലർക്ക് രോഗശാന്തി ആയിരിക്കാം, ചിലർക്ക് കുറച്ചുകൂടെ പുരയിടമായിരിക്കാം, ചിലർക്ക് മക്കളുടെ ഫീസ് കൊടുക്കുന്ന കാര്യമായിരിക്കാം, ചിലപ്പോൾ ഒരു കുഞ്ഞിന് എം ബി ബി എസിന് അഡ്മിഷൻ ആയിരിക്കാം. നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരാവശ്യം കാണും. ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു കോഴഞ്ചേരിയിൽ. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടെങ്കിൽ അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ഞാൻ അമ്മച്ചിയെടുത്ത് ചോദിച്ചു, അമ്മച്ചി അമ്മച്ചിക്ക് എന്താ ആവശ്യം? അമ്മച്ചി പറഞ്ഞു, എനിക്ക് ഒരാവശ്യവുമില്ല. ഞാൻ പറഞ്ഞു, മക്കൾക്ക് ആ അവർക്കൊക്കെ ഉണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും എന്തെങ്കിലും ഒരാവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരത്ഭുതം ഉണ്ടാക്കിയെടുക്കുന്നത്, എങ്ങനെയാണ് നേടിയെടുക്കുന്നത്? നാം അതിനെന്ത് ചെയ്യണം? ഒന്ന്, വിശ്വസിക്കണം. ഹൃദയത്തിൽ സംശയിക്കാതെ വിശ്വസിക്കണം. രണ്ട്, ചോദിക്കണം, വ്യക്തമായി പറയണം. എന്താ വേണ്ടി? കാറ്, ഏത് കാറ്, ഏത് നിറം, വ്യക്തമായിട്ട് ചോദിക്കണം. മൂന്ന്, പ്രശ്നത്തോട് കൽപ്പിക്കണം. ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, രോഗമാണ്, എന്ത് വേണം? കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ രോഗശാന്തി ഉണ്ടാകട്ടെ എന്നിട്ട് പറയണം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ശരീരത്തിനകത്തുള്ള ഈ വയറിനകത്തുള്ള വേദനയോട് കൽപ്പിക്കുന്നു, മാറിപ്പോവുക. കൽപ്പിക്കണം, പറയണം, ചോദിക്കണം, വ്യക്തമായി പറയണം, കൽപ്പിക്കണം, പ്രശ്നത്തോട് കൽപ്പിക്കണം. നാല്, പ്രതീക്ഷിക്കണം. എൻ്റെ അത്ഭുതം വരുന്നുണ്ട് എന്നൊരു പ്രതീക്ഷ വേണം. ഞാൻ പ്രാർത്ഥിച്ചു, രോഗശാന്തി ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ അത്ഭുതം വരുന്നുണ്ട്, ഒരു പ്രതീക്ഷയുണ്ടായിരിക്കണം. എങ്ങനെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? വേദപുസ്തകത്തിനകത്തും അല്ലാതെയും അത്ഭുതങ്ങൾ നേടിയെടുത്തവരുടെ കഥകൾ കേൾക്കണം. അവരോട് ചോദിക്കണം, എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരത്ഭുതം കിട്ടിയത്? അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന അനുഭവം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. എൻ്റെ അത്ഭുതങ്ങളുടെ താക്കോൽ വലിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അത്ഭുതം നേടിയെടുത്ത പുസ്തക പുസ്തകമാണ്. എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ആ അത്ഭുതങ്ങളുടെ താക്കോൽ എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് അനേകം പേർക്ക് അത്ഭുതം ഉണ്ടാകുവാനുള്ള കാരണമെന്നറിയാം. അതിനകത്ത് ഞാൻ അത്ഭുതം നേടിയവരുടെ കഥ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അത് വായിക്കുന്നവർക്ക് തോന്നും, അവർക്ക് വേണ്ടി ചെയ്തെങ്കിൽ എനിക്ക് വേണ്ടിയും ചെയ്യും. ഇതാ നമുക്ക് അത്ഭുതം നേടിയെടുത്ത ചിലരെ കാണാം. വേദപുസ്തകം കയ്യിലുണ്ടോ? നോട്ട്ബുക്ക് കയ്യിലുണ്ടോ? പേന കയ്യിലുണ്ടോ? നോട്ട്ബുക്ക് എടുത്താട്ടെ, പേന എടുത്താട്ടെ, എഴുതിയാട്ടെ. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ, അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന്, മത്തായി എട്ട് രണ്ട് മൂന്ന്, അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ച്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകുക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. കുഷ്ഠം ഇന്നത്തെ കാലത്ത് എയ്ഡ്സ് എന്ന് പറഞ്ഞതുപോലെയാണ്, മരുന്നില്ലാത്ത ഒരു രോഗം. അന്നത്തെ കാലത്ത് ആർക്കെങ്കിലും കുഷ്ഠമുണ്ടെങ്കിൽ കുഷ്ഠരോഗം രണ്ടാമത് വരുന്നുണ്ട്. ഒരു കാലത്ത് ഇന്ത്യയിൽ നിന്ന് കുഷ്ഠരോഗം മുഴുവനായിട്ട് മാറി എന്ന ഗവൺമെൻറ് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ കുഷ്ഠരോഗികൾ ധാരാളമായിട്ടുണ്ട്. എവിടെയെങ്കിലും കുഷ്ഠത്തിൻ്റെ ലക്ഷണം കണ്ടാൽ അടങ്ങിയിരിക്കരുത്, ഒളിച്ചു വയ്ക്കരുത്, ഏതെങ്കിലും കുഷ്ഠരോഗാശുപത്രി പോകണം. മരുന്നുണ്ട് കേട്ടോ. നേരത്തെ മരുന്ന് കഴിച്ചാൽ നേരത്തെ സൗഖ്യമാകും, അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടൊരു കുഷ്ഠരോഗി അടുക്കൽ ചെന്നു. ഹല്ലേലൂയ. അവർ പറയുന്നു, യേശു പറഞ്ഞു എനിക്ക് മനസ്സുണ്ട്. ഇന്നും പലരും അങ്ങനെ പറയുന്നത്. എന്തോ പറയുന്നത്? എൻ്റെ ദൈവമേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിനെ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാക്കണമേ, എൻ്റെ കർത്താവേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്കൊരു അഞ്ച് സെൻറ്റ് ഭൂമിയോടെ തരണമേ. ഇതൊക്കെ കേട്ടാൽ തോന്നും ദൈവത്തിന് മനസ്സില്ല, ഇവരുടെ കഷ്ടതയും നഷ്ടതയും ഒക്കെയാണ് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. ദൈവം നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം തരും. അവൻ നല്ല അപ്പച്ചനാണ്, നല്ല ദൈവമാണ്, അവനെ വിശ്വസിക്കാൻ കൊള്ളാം. അതുകൊണ്ട് അവൻ പറഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്തു? അവൻ യേശു അവനെ തൊട്ടു. എന്നെ ഏറ്റവും രോമാഞ്ചപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ആരും തൊടാത്തവനായ ഒരാളിനെ തൊട്ടു. നമ്മൾ തൊടുമോ? റോഡിലൊരു രോഗി കിടന്നാൽ അവരെ തൊടാൻ നമുക്ക് കഴിയും. നമ്മൾ കഴിയണം. ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കണം. ഇഷ്ടമുണ്ടായിട്ടല്ല, നിർബന്ധിക്കണം. ഞാൻ പറയുന്നില്ല എല്ലാവർക്കും കുഷ്ഠരോഗികളെ തൊടാനൊക്കുമെന്ന്. ഞാൻ പറ പക്ഷേ ചെയ്യാൻ ഒക്കുന്നതൊക്കെ ചെയ്യത്തില്ലേ? ഒരു പാവപ്പെട്ടവനെ, ഒരു രോഗിയെ ഒരു ആശുപത്രിയിൽ ചെന്നിട്ട് ചിലരെയെങ്കിലും തൊടാൻ കഴിയത്തില്ലയോ? ഇല്ലേ? കഴിയത്തില്ലയോ? ചെയ്യണം. അവൻ തൊട്ടു. എന്നിട്ട് വാക്കുകൊണ്ട് അവൻ സൗഖ്യമാക്കി. ഞാൻ പറഞ്ഞു മനസ്സിലായോ? അവൻ സൗഖ്യമാക്കിയത് തൊട്ടിട്ടല്ല, അവൻ സൗഖ്യമാക്കിയത് വാക്കുകൊണ്ട്. നിങ്ങളെ സൗഖ്യമാക്കുവാൻ, നിങ്ങളുടെ പ്രശ്നത്തെ സൗഖ്യമാക്കുവാൻ, നിങ്ങളുടെ ധനസ്ഥിതിയെ സൗഖ്യമാക്കുവാൻ, നിങ്ങളുടെ പരാജയത്തെ സൗഖ്യമാക്കുവാൻ, നിങ്ങളുടെ ഞെരുക്കത്തെ സൗഖ്യമാക്കുവാൻ എന്ത് ചെയ്യണം? ദൈവത്തിന് കഴിയും. നിങ്ങൾ വാക്കുകൾ പറയണം. ഇതാ രണ്ടാമത്തെ ഒരു കഥ. എട്ടാമത്തെ അധ്യായം അഞ്ചാം അഞ്ച് മുതൽ പതി അഞ്ച് പത്ത് അഞ്ച് മുതൽ പത്ത് വരെയും പതിമൂന്നാമത്തെ വാക്യങ്ങളും. അവൻ കഫർന്നഹൂമിൽ എത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്ന് അവനോട്, കർത്താവേ, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് അപേക്ഷിച്ച് പറഞ്ഞു. അവൻ അവനോട്, ഞാൻ വന്നവനെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. അതിന് ശതാധിപൻ, കർത്താവേ, നീ എൻ്റെ വീടിനകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാകുന്നു. എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അത് കേട്ടിട്ട് യേശു അതിശയിച്ചു പിൻചെല്ലുന്നവരോട് പറഞ്ഞത്, ഇസ്രായേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പതിമൂന്നാമത്തെ വാക്യം. പിന്നെ യേശു ശതാധിപനോട്, പോകാ, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ശതാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പട്ടാളക്കാരുടെ കമാൻഡറായി. ഇന്ന് നമുക്കൊരു പത്ത് പട്ടാളക്കാരുടെ വലിയൊന്നുമില്ല. അന്ന് ഒരു സ്ഥലത്ത് നൂറ് പട്ടാളക്കാരേ ഉള്ളൂ. ആ നൂറ് പേരിൽ പത്ത് പേരിൽ നൂറ് പേരുടെ കമാൻഡറാണ് അവിടുത്തെ കളക്ടർ. പത്ത് പേരുടെ കമാൻഡറാണ് അന്നത്തെ ഇന്നത്തെ കാലത്തെ പറഞ്ഞാൽ തഹസീൽദാർ. അപ്പോൾ അധികാരമുള്ള ഒരു മനുഷ്യൻ. അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ബാല്യക്കാരന് പക്ഷവാതം പിടിച്ചു. അന്നും പക്ഷവാതത്തിന് മരുന്നില്ല, ഇന്നും വാസ്തവത്തിൽ പക്ഷവാതം പിടിച്ചു കഴിയുമ്പോൾ മനുഷ്യരാകെ വിഷമിക്കും, ഇനി രക്ഷയില്ല. യേശു പറഞ്ഞു, ഞാൻ വന്ന് അവനെ സമ അവനെ സൗഖ്യമാക്കും. അവൻ പറഞ്ഞു, വേണ്ട വേണ്ട, അങ്ങ് ഒരു വാക്ക്. ആ മനുഷ്യൻ്റെ വിശ്വാസം കണ്ടോ?
എന്നിട്ട് പറയുകയാണ്, ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യൻ. നിങ്ങളീ സത്യം മനസ്സിലാക്കണം. അധികാരത്തിന് കീഴിലുള്ള ഒരു മനുഷ്യന് മാത്രമേ അധികാരം പ്രായോഗികമാക്കാൻ അധികാരമുള്ളൂ. മനസ്സിലായോ? അധിക സഹോദര, നിങ്ങൾ അധികാരത്തിന് കീഴിലാണോ? സഹോദരി, നീ അധികാരത്തിന് കീഴിലാണോ? കുഞ്ഞുങ്ങളെ, നിങ്ങൾ അധികാരത്തിന് കീഴിലാണോ? അതോ മറുത്തു നിൽക്കുകയാണോ? അപ്പച്ചൻ പറഞ്ഞാൽ ഞാൻ കേൾക്കത്തില്ല, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. സഹോദരിമാർ പറയും, ഭർത്താവിൻ്റെ ഒക്കെ പറയും, നിങ്ങൾ പറഞ്ഞാലും ഞാൻ വീട്ടിൽ നിൽക്കത്തില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് വരും. ഇല്ല, അധികാരത്തിൻ്റെ കീഴിൽ. ഭർത്താക്കന്മാരതുകൊണ്ട് ക്രൂരമായിട്ട് ഇടപെടണമെന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരും കൂടെ ഒന്നിച്ച് ജീവിക്കാൻ എനിക്ക് വലിയ പ്രയാസമൊന്നും, എൻ്റെ വീട്ടിൽ എനിക്ക് പ്രയാസമൊന്നുമില്ല. എൻ്റെ ഭാര്യയ്ക്ക് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും പോയാട്ടെ. കാരണം എനിക്കറിയാം ഭാര്യ പോയി വെച്ചാൽ അവിടെ നിൽക്കത്തില്ല, സ്ഥിരതാമസം ആവത്തില്ല, വേഗത്തിൽ തിരികെ വരും. കാരണം ഭർത്താവിനെ പറ്റി കരുതലുണ്ട്, വീടിനെ പറ്റി കരുതലുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ്മെൻറ്റിനകത്ത്, അഡ്ജസ്റ്റ്മെൻറ്റ് വെറും അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, എല്ലാവരും കൂടെ സ്നേഹത്തിൽ ഐക്യതയിൽ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അവൻ പറഞ്ഞു, ഞാൻ അധികാരത്തിന് കീഴിൽ. Each one must be under authority or he has no authority to execute authority. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാളിനെ ഭയപ്പെടുത്തി എന്തെങ്കിലും ചെയ്യാം. ചേടിയോ എടി മോളെ അത് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ അടിക്കുപടി. അല്ല, സ്നേഹം കൊണ്ടും ചെയ്യിക്കാം. യേശു ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവൻ പറയുകയാണ്, ഞാൻ അധികാരത്തിന് കീഴിലുള്ള മനുഷ്യൻ. യേശു പറഞ്ഞു, ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഏതാ വലിയ വിശ്വാസം? ഒരു വാക്ക് പറഞ്ഞാലും സംഭവിക്കും. ആരോടാണ് യേശു ക്രിസ്തു വലിയ വിശ്വാസം എന്ന് പറഞ്ഞിട്ടുള്ളത്? വിശ്വാസികളോടല്ല, അവിശ്വാസികളോടല്ല. ഞാനൊരു പരമാർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട്. അക്രൈസ്തവരുടെ മാർഗങ്ങളിൽ നിന്ന് വരുന്നവർ വേ ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുന്നു. അക്രൈസ്തവരിൽ നിന്ന് വരുന്നവർ വേദപുസ്തകം വേഗത്തിൽ പഠിക്കുന്നു. ക്രിസ്ത്യാനികളോ രണ്ട് വാക്യം പോലും പഠിക്കത്തില്ല. വേദപുസ്തകം കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കും. ഇല്ല, വലിയൊരു വിശ്വാസം, നിങ്ങളൊരു വലിയ വിശ്വാസം, വിശ്വാസത്തിന് വളർച്ചയുണ്ട്. യേശു പറഞ്ഞു, അവൻ്റെയൊക്കെ പറഞ്ഞു, ശതാധിപനോട് പറഞ്ഞു, നീ നിൻ്റെ വീട്ടിലേക്ക് പോകുക, നിൻ്റെ വിശ്വാസം പോലെ. ആ നിമിഷം മുതൽ, ഏത് നിമിഷം മുതൽ? യേശു പറഞ്ഞ നിമിഷം പോലെ. എൻ്റെ ഇന്നത്തെ വിഷയം, നിങ്ങൾക്ക് എന്ത് സംഭവിക്കണമോ അത് പറയണം. എട്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ വേറൊരു കഥ നമ്മൾ വായിക്കുകയാണ്. യേശു പത്രോസിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവൻ്റെ അമ്മായിയമ്മ, പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുക കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കൈ തൊട്ട് പനി അവളെ വിട്ടു. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. ആരെങ്കിലും യേശു കണ്ടു, ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം വന്നത്, എനിക്കറിഞ്ഞുകൂടാ, നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും യേശു അവിടെ വന്നു. അവൻ തൊട്ടു, പനി മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അവളെ അതുകൊണ്ടാണ് തൊട്ടത്. അവനെ തൊട്ടപ്പോൾ ആ പിടി വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇനി പറയുന്നത് കേട്ടാണ്, രോഗം ഒരു ശക്തിയാണ്, പനി ഒരു ശക്തിയാണ്, ഒരു ദുഷ്ടശക്തിയാണ്, ക്യാൻസർ ഒരു ദുഷ്ടശക്തിയാണ്, എയ്ഡ്സ് ഒരു ദുഷ്ടശക്തിയാണ്, ഹാർട്ട് അറ്റാക്ക് ഒരു ദുഷ്ടശക്തിയാണ്, മുട്ടുവേദന ഒരു ദുഷ്ടശക്തിയാണ്. ഞാൻ എൻ്റെ കൂടെയുള്ള സുവിശേഷ വേലക്കാരുമായിട്ട് പോകുമ്പോൾ, ഗ്രാമങ്ങളിൽ പോകുമ്പോൾ ക്രൂസൈഡ് നടത്തും. അവിടെ വെച്ച് ഞാൻ തെളിയിച്ചു കൊടുക്കും. ഓരോ ഗ്രാമത്തിലും അധിവസിക്കുന്നതായിട്ടുള്ള ഒരു പാപത്തിൻ്റെ ദുഷ്ടാത്മശക്തിയുണ്ട്, ഒരു രോഗത്തിൻ്റെ ദുഷ്ടാത്മശക്തിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്പത് പേർക്ക് മുട്ടുവേദന കാണും.
പക്ഷേ ബാക്കിയുള്ള അസുഖമൊക്കെ പത്തും അഞ്ചും ഒക്കെ കാണത്തുള്ളൂ. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും, ഈ ഗ്രാമത്തിലെ ദുഷ്ടാത്മശക്തി, രോഗത്തിൻ്റെ ദുഷ്ടാത്മശക്തി മുട്ടുവേദന. വേറൊരു ഗ്രാമത്തിൽ ചെല്ലുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്ക് നെഞ്ചുവേദനയായിരിക്കും, ബാക്കിയുള്ളതൊക്കെ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറകിൽ ഒരു പാപത്തിൻ്റെ ദുഷ്ടാത്മാവ്, ഒരു രോഗത്തിൻ്റെ ദുഷ്ടാത്മാവ്. അവൻ തൊട്ടപ്പോൾ പിടിവിട്ടു. ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ വായിക്കട്ടെ. അവനവിടെ കൈ തൊട്ടു, പനി അവളെ വിട്ടു, അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. അവൻ പറഞ്ഞതായിട്ട് നാം വായിക്കുന്നില്ല. പറഞ്ഞു കാണുമോ? പറഞ്ഞു കാണാമായിരിക്കാം. പക്ഷേ അവൻ തൊട്ടു. നാമം തൊടണം, രോഗികളെ തൊടണം, എന്നിട്ട് കൽപ്പിക്കണം, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോവുക. ആ സമയത്ത് ആ രോഗം അവരെ വിട്ട് മാറിപ്പോകും. ഹല്ലേലൂയ. ഇതാ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ, വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വചനം കൊണ്ട്, വാക്കുകൊണ്ട് പറഞ്ഞ് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. അവൻ സകല ബലഹീനത അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു യേശയ്യ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ. എങ്ങനെയാണ് അവൻ സൗഖ്യമാക്കിയത്? വാക്കുകളുണ്ട്. നിങ്ങൾക്ക് ഒരത്ഭുതം ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ? പറഞ്ഞ്. രോഗശാന്തി നേടിയെടുക്കാം. എങ്ങനെ? പറഞ്ഞ്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി, ആശുപത്രികൾക്ക് വേണ്ടി പറഞ്ഞ് നേടിയെടുക്കാം. ഹല്ലേലൂയ. അതുകൊണ്ട് പറയണം, വാക്കുകൊണ്ട്. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ്റെ ഉത്തരീയവും റൂമാലും രോഗികളുടെ മേലിട്ട് അവർ സൗഖ്യമായി. എനിക്കറിഞ്ഞുകൂടാ ഇന്നത്തെ ദൈവദാസന്മാരെ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന്. ചെയ്യണം, ചെയ്യണം. ഞാൻ ചെയ്യാൻ ഞാൻ ചെയ്യാറുണ്ട്. അത്ഭുതങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ചിലരുടെയൊക്കെ ചോദിക്കുക, അത്ഭുതം നടന്നില്ലെങ്കിലോ? നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അത്ഭുതം നടന്നില്ലെങ്കിലോ? അവൻ നിങ്ങൾ പ്രാർത്ഥിക്കാതെ ഇരിക്കുന്നു? ഇല്ല. അപ്പോസ്തലന്മാർ ചെയ്തെങ്കിൽ അപ്പോസ്തോലികമായ ഉപദേശമാണ് ഞങ്ങളുടെ ഉപദേശമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ റൂമാൽ വെച്ചാട്ട്. അല്ലെ, എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടത്തില്ല. എനിക്കറിയാൻ വയ്യ എന്തുകൊണ്ടാണ്. നിങ്ങൾ എന്നൊക്കെ ചോദിച്ചാട്ടെ, എന്തുകൊണ്ടാണ് വർഗീസ് എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടാത്തത്? എനിക്കറിഞ്ഞുകൂടാ. നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ വെച്ച് ചോദിക്കാം. ജെ ബി ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു വലിയ ദൈവദാസൻ, വേദപണ്ഡിതൻ, ദൈവദാസൻ നല്ല വേദപണ്ഡിതൻ, അദ്ദേഹം ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വേദപണ്ഡിതന് മാത്രമേ വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അധികാരമുള്ളൂ. അത് ഒരാളായിരിക്കും, അതൊരു ടീമായിരിക്കണം. ജെ ബി ഫിലിപ്പ് എന്ന് പറയുന്ന ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ കേട്ടാട്ടെ, ഞാൻ ആരാധിക്കുന്ന ദൈവത്തെ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിൽ ആ ദൈവം വളരെ ചെറിയവനാണ്, നിങ്ങളെക്കാൾ ചെറിയവനാണ്. നമുക്ക് മനസ്സിലാക്കാനൊക്കാത്ത ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ദൈവം പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മറുപടി തരാത്തത്? എന്തുകൊണ്ടാണ് മഴ നിൽക്കണമെന്ന് പറയുമ്പോഴൊക്കെ മഴ നിൽക്കാത്തത്? ഒരു കൺവെൻഷൻ നടക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഹല്ലേലൂയ, ഒരു ദിവസം നാം സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ നമുക്ക് മറുപടി കിട്ടും. നീ പറയുന്നത് കേട്ടാൽ പരമാർത്ഥം ഇതാണ്, നിങ്ങൾ സ്വർഗരാജ്യത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാകത്തില്ല. കാരണം യേശു ക്രിസ്തു ആണ് ഉത്തരം. He's the answer. അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ എങ്ങനെയാണോ വെയിൽ ഉദിക്കുമ്പോൾ മൂടൽമഞ്ഞ് അപ്രത്യക്ഷമാകുന്നത്, അതുപോലെ ഉത്തരമാകുന്ന മറുപടിയാകുന്ന യേശുവിനെ കണ്ടുമുട്ടി കഴിയുമ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾ അപ്രത്യക്ഷമാകും. എൻ്റെ അനുജൻ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ചു. എന്തുകൊണ്ട്? എനിക്കറിഞ്ഞുകൂടാ. അവൻ്റെ ഭാര്യയ്ക്ക് അന്ന് ഇരുപത്തൊൻപത് വയസ്സേ ഉള്ളൂ. അവൻ്റെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എട്ടും കൊച്ചു കുഞ്ഞുങ്ങളാണ്. എന്തുകൊണ്ടാണ്? എനിക്കറിഞ്ഞുകൂടാ, എനിക്കറിഞ്ഞുകൂടാ.
പക്ഷേ കാര്യം കേട്ടാട്ടെ, അവൻ കർത്താവ് അവൻ മരിച്ചു കഴിഞ്ഞിട്ട് അവൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് പഠിപ്പിച്ചു. മൂത്തവൾ എം എസ് സി നഴ്സിംഗ് പാസ്സായി, രണ്ടാമത്തവൾ എം എ പാസ്സായി കഴിഞ്ഞിട്ട് ഇന്ന് ബൈബിൾ കോളേജിലെ പഠിത്തവും കഴിഞ്ഞിട്ട് അവളിന്ന് സുവിശേഷ വേലക്കാരത്തിയായിരിക്കുകയാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചു എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അവർ ദൈവത്തിൽ വിശ്വസിച്ച് നിന്നപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു മരണം ഉണ്ടായിരുന്നിരിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടമുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നടക്കാമെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് പറയുവാൻ കഴിയും, എൻ്റെ രണ്ടാമത്തെ മകൾ മന്ദബുദ്ധിയായിരുന്നു. എന്തുകൊണ്ട് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചിട്ടില്ല, എങ്കിലും ആലോചിച്ചിട്ടുണ്ട്. ദൈവമേ, നാടും കൂടും വിട്ട് കേരളം വിട്ടിട്ട് കാശ്മീരിൽ വന്നിട്ട് കക്കൂസ് ക്ലീൻ ചെയ്യുന്ന തോട്ടികളുടെ ഇടയിൽ ഞാൻ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. ഞാൻ പട്ടിണി കിടക്കുകയാണ്. ഞാൻ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞുങ്ങൾ ബോധം കെട്ട് വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് എനിക്കത് സംഭവിച്ചു? എൻ്റെ ഭാര്യ ടീച്ചറായിരുന്നു. അവൾ അത് ജോലി കളഞ്ഞും വെച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തുകൊണ്ട് സംഭവിച്ചു ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഹാലേലൂയ. പത്ത് വർഷം ഞങ്ങൾ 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 കഷ്ടം അനുഭവിച്ചു. ഞങ്ങളുടെ മകളെ കൊണ്ട് കഷ്ടം അനുഭവിച്ചു. ഒരു ദിവസം ഞാൻ ഒരു ദിവസം മുട്ട ഒരു ഒരു ഗസ്റ്റ് വന്നു വീട്ടിൽ. ഞാൻ ഒരു ദിവസം മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്ന് അങ്ങോട്ട് വെച്ചു. അവൾ ആ മുട്ടയുടെ പുറത്ത് കയറി അങ്ങിരുന്നു കേട്ടോ. ബുദ്ധിയില്ലാത്ത കുഞ്ഞ്. പക്ഷേ ഇനി ഞാൻ പറയുന്നത് കേട്ടാട്ടെ. ഞങ്ങൾ പ്രാർത്ഥിച്ചു, പത്ത് വർഷം പ്രാർത്ഥിച്ചു. അവിടെ നിലയ്ക്ക് വ്യത്യാസം വരാൻ തുടങ്ങി. പത്താം ക്ലാസ് അവൾ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായത് ഉയർന്ന മാർക്ക് വാങ്ങിച്ചത്. ഇന്ന് അവൾ അമേരിക്കയിൽ അമേരിക്കൻ ഗവൺമെൻറ് ലൈസൻസ് കൊടുത്തിട്ടുള്ള പി എച്ച് ഡി സൈക്കോളജിസ്റ്റ് ആയിരിക്കുന്നത് ഞങ്ങൾ ദൈവത്തിൻ്റെ ദൈവത്തെ ചോദ്യം ചെയ്യാതെ ദൈവത്തോടുകൂടെ ചേർന്ന് നടന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ആരെങ്കിലും മരിച്ചോ? നിങ്ങൾ ആരെങ്കിലും വേദനയിലാണോ? നിൻ്റെ ഭർത്താവ് മരിച്ചിട്ട് നീ വേദനയിലാണോ? ഞാൻ ആരാണ്ടോട് സംസാരിക്കുകയാണ്, കേട്ടാട്ടെ. നിങ്ങളുടെ വീട്ടിലൊരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ ഈ വാക്യം കേട്ടാട്ടെ. നിങ്ങളുടെ മരിച്ച വ്യക്തി നിങ്ങളുടേതല്ലായിരുന്നു, ദൈവത്തിൻ്റേതായിരുന്നു. രണ്ട് രാജാക്കന്മാർ നാലിൻ്റെ ഒന്ന്. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശായോട് നിലവിളിച്ചു, നിൻ്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചു. നിൻ്റെ ഭർത്താവ് ആദ്യം ദൈവത്തിൻ്റെ ദാസൻ, പിന്നെ നിൻ്റെ ഭർത്താവ്, നിൻ്റെ ഭാര്യ, നിൻ്റെ മക്കൾ, അവരെല്ലാം ദൈവത്തിൻ്റേതായിരുന്നു. ഏതെങ്കിലും നിനക്ക് നഷ്ടമായിട്ട് നീ ദൈവത്തെ ചോദ്യം ചെയ്യുകയാണോ? ഇന്ന് ചോദ്യം ചെയ്യുന്നത് നിർത്തിയിട്ട് ദൈവമേ നിനക്ക് സ്തോത്രം, എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ ഞാൻ നിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങിത്തരുന്നു, ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിൻ്റെ കരങ്ങൾ ഏൽപ്പിക്കാമെങ്കിൽ നിൻ്റെ ഈ ഇന്നലത്തെ നഷ്ടം നാളത്തെ ലാഭമാക്കി തീർക്കാം. എൻ്റെ അനുജൻ്റെ കുഞ്ഞുങ്ങൾ മാന്യരായി തീർന്നു. എം എസ് സി നഴ്സിംഗ് അമേരിക്കയിൽ നഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. എൻ്റെ രണ്ടാമത്തെ മകൾ എം എ കഴിഞ്ഞിട്ട് ബൈബിൾ കോളേജും കഴിഞ്ഞിട്ട് വിദേശത്ത് പോയി ബൈബിൾ കോളേജും കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ത്യയിൽ സുവിശേഷ വേല ചെയ്യുകയാണ്. എൻ്റെ മന്ദബുദ്ധിയായിരുന്ന മകളെ സ്വർഗസ്ഥനായ ദൈവം പി എച്ച് ഡി കഴിഞ്ഞിട്ട് അമേരിക്കൻ ഗവൺമെൻറ് ലൈസൻസ് കൊടുത്തിരിക്കുന്ന സൈക്കോളജിസ്റ്റ് ആക്കിയെങ്കിൽ നിൻ്റെയും സ്ഥിതിക്ക് വ്യത്യാസം തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആർക്കാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്? ആരാണ് രോഗത്തിലായിരിക്കുന്നത്? ആരാണ് ഏതെങ്കിലുമൊക്കെ നഷ്ടം സഹിച്ചിരിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഇന്നു മുതൽ ദൈവത്തെ ചോദ്യം ചെയ്ത് നിർത്തിയിട്ട് ദൈവമേ നിനക്ക് സ്തോത്രം, എനിക്ക് മനസ്സിലാകുന്നില്ല പക്ഷെ നിനക്ക് സ്തോത്രമെന്ന് പറയാമെങ്കിൽ നാളെ മറ്റന്നാൾ ജോസഫിനോട് ചോദിച്ചാട്ടെ, യാക്കോബിനോട് ചോദിച്ചാട്ടെ, അവർക്കെല്ലാം കണ്ണുനീരുണ്ടായിരുന്നു. പക്ഷേ കണ്ണുനീരിനപ്പുറത്ത് അവർക്കൊരു സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. ചന്ദ്രൻ അവരുടെ മേൽ സോ പ്രശോഭിച്ചു, സൂര്യൻ അവരുടെ മേൽ ശോഭിച്ചു, നക്ഷത്രങ്ങൾ അവരുടെ മേൽ ശോഭിച്ചു, അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെട്ടു. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആർക്കാണ് നഷ്ടമുണ്ടായത്? ആർക്കാണ് കഷ്ടമുണ്ടായത്? ആർക്കാണ് വേദനയുണ്ടായത്? ആരാണ് മരണത്തിൻ്റെ താഴ്വരയിലൂടെ കടന്നുപോയ വേദന അനുഭവിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നെ സ്നേഹിക്കുന്നവനായ സ്വർഗീയ പിതാവേ, ഞാൻ ഈ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരുടെ നിലയ്ക്ക് വ്യത്യാസം ഉണ്ടാകട്ടെ, അവരനുഗ്രഹം പ്രാപിക്കട്ടെ. ഇന്നത്തെ കഷ്ടം, ഇന്നത്തെ വേദന, ഇന്നത്തെ നഷ്ടം നാളത്തെ ലാഭമായി തീരട്ടെ. അവർ ഭൂമിയിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. ധന്യരായി തീരുക. ഇന്നത്തെ നഷ്ടം നാളത്തെ ലാഭമായി തീരട്ടെ, മറ്റന്നാളത്തെ ലാഭമായി തീരട്ടെ. ഹല്ലേലൂയ. മരണവേദന മാറിപ്പോകട്ടെ, നഷ്ടപ്പെട്ടത് മടങ്ങി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കപ്പെടുക, രോഗശാന്തി പ്രാപിക്കുക, സമാധാനം പ്രാപിക്കുക, സന്തോഷം പ്രാപിക്കുക, ദൈവത്തിൻ്റെ കൃപ പ്രാപിക്കുക. ദൈവത്താൽ അങ്ങനെ സംഭവിക്കട്ടെ. ജോസഫിൻ്റെ ദൈവം, അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എൻ്റെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം കേട്ടോ. അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് എഴുതാൻ മറക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. God bless you and bless you and bless you.